തോന്നിയവാസ ചോദ്യം ചോദിച്ചാൽ തോന്നിയാസൂത്രം പറഞ്ഞിട്ടും ഞാനില്ല കാമ്പില്ലാതെ ചർച്ച നടത്തി പഠിച്ചു പോയാലും അവങ്ങളും ഒരു കാമ്പും പാടാവൾക്ക് ഒരു വസ്തുതിയും നിങ്ങൾക്ക് വസ്തുതാപരമായിട്ട് ഒരു കാര്യവും നിങ്ങൾ നോക്കലുമില്ല കാണാൻ തയ്യാറാവാത്ത കേന്ദ്രമന്ത്രിയെ സംബന്ധിച്ച് യാതൊരു വിമർശനവും ഞാൻ വെറുതെ പറഞ്ഞിട്ട് എൻ്റെ വാചകങ്ങൾ വേറെ തോന്നിയവാസ ചോദ്യമാണ് നിങ്ങൾ ചോദിക്കുന്നത് ശുഭതനായി തിരുവനന്തപുരത്തെ മാധ്യമ പ്രവർത്തകരോട് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായി എം വി ഗോവിന്ദൻ മാഷ പറഞ്ഞ കാര്യമാണിത് ഗോതമ്പാസ്റ്റർ പറഞ്ഞതിന് പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഡൽഹിയിൽ പോയത് ബന്ധപ്പെട്ട് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പിന്നെത്തെ കാണാൻ പറ്റാതായി പറ്റാത്തതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ചില കഥകൾ മാധ്യമപ്രവർത്തകർ പ്രചരിപ്പിക്കുന്നുണ്ട് അതിന് ആരോഗ്യമന്ത്രി തന്നെ മറുപടി നൽകി എന്നാൽ പോലും വീണ്ടും അതേ ചോദ്യവുമായിട്ട് ഗോതമ്പാഷ്ട് തോന്നിയിരിക്കുകയാണ് ഗോതമ്പാഷ എന്നെ വ്യക്തമായി മറുപടി പറയുന്നുണ്ട് എന്നിട്ട് പിടിപെടാതിരിക്കുന്ന മാധ്യമപ്രവർത്തകരോടാണ് പ്രവർത്തകരോടാണ് ഗോതമ്പാഷ പറയുന്നത് തോന്നിയ മാസമാണ് നിങ്ങൾ ചോദിക്കുന്നത് ആ ാണ് മറുപടി പറയേണ്ടത് പക്ഷെ അതിന് ഇല്ല എന്നും വ്യക്തമായി പറയുന്നുണ്ട് ആരോഗ്യവകുപ്പ് മന്ത്രി അവിടെ മന്ത്രിയെ കാണാൻ പോയൊന്നുമല്ല അതല്ലാതെ നേരത്തെ പറഞ്ഞല്ലോ നിങ്ങളെല്ലാം കൂടി ഉണ്ടാക്കിയ ഒരു വാർത്തയായി ഒരു വാർത്ത ഉണ്ടാക്കുക ആ വാർത്തയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അവസാനം അവിടെ കാണാൻ പറ്റിയില്ലെങ്കിലും അത് കാണാൻ പറ്റിയില്ല എന്നിട്ട് അവിടെ പോയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ് കൂടെ ബംഗാളത്ത് പോയ പോലെ ഇതെല്ലാം നിങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു വാർത്ത ആരാ പറഞ്ഞു അവിടെ ഈ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയതെന്ന് ആരാ ആര് പറഞ്ഞു എപ്പോൾ പറഞ്ഞു പോയപ്പോഴ പോയപ്പോഴാ എപ്പോൾ എന്തെന്ന് അതെ അത്രയല്ലേ ഉള്ളൂ അത് നിങ്ങൾ അതിന് മുമ്പേ പറഞ്ഞല്ലോ വാർത്ത വാർത്ത നിങ്ങൾ മുമ്പേ കൊടുത്തു സത്യം പറഞ്ഞാൽ ക്യൂബൻ ഡെലിഗേഷനുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി കേരളത്തിൽ നിന്ന് പോയ ഒരു ഡെലിഗേഷൻ്റെ ഭാഗമായിട്ടാണ് മന്ത്രി പോകുന്നത് അത് ബാലോപാലൻ ഉൾപ്പെടെ ഉണ്ട് ഇവരെല്ലാം പോയത് അതിന് അതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ പോകുമ്പോൾ ഈ പ്രശ്നം നിൽക്കുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് ദിവസം തന്നെ പോകുന്നതിന് തലേ ദിവസം തന്നെ മന്ത്രിയെ കാണുന്നതിന് വേണ്ടിയുള്ള അനുവാദം ചോദിച്ചിരുന്നു നിങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അനുവാദം ചോദിച്ചിട്ടില്ല എന്നാണ് അനുവാദം ചോദിച്ചിരുന്നു അതിന് കൃത്യമായ രേഖ ഇപ്പോൾ പുറത്തു കൂടിയിട്ടുണ്ട് അങ്ങനെ അനുവാദം ചോദിച്ചുകൊണ്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും പറയും ഞാൻ മന്ത്രിയെ കാണാനും ശ്രമിക്കും മന്ത്രിയെ കാണും സാധാരണ ജനാധിപത്യ സമൂഹത്തിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു കേന്ദ്രമന്ത്രിയെ കാണണമെന്ന് കേരളത്തിലെ ഒരു മന്ത്രി പറഞ്ഞാൽ ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് കാണുമല്ലോ അതുമാത്രമല്ല അവിടെ പാർലമെൻറ്റ് നടക്കുകയാണ് പാർലമെൻറ്റ് സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഇവരെല്ലാം ഉണ്ട് മാത്രമല്ല നേരത്തെ തന്നെ സമ്മേളനം അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇഷ്ടംപോലെ മന്ത്രിക്ക് കാണാൻ സാധിക്കുന്നതാണ് പക്ഷേ കാണാൻ കൂട്ടാക്കിയിട്ടില്ല അതാ കാര്യം എന്നിട്ട് കാണാതെ വന്നു എന്നുള്ള വാർത്ത ഉണ്ടാക്കാനാണ് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നെഗറ്റീവ് അല്ലാതെ വേറെ എപ്പോഴും ഒരു പോസിറ്റീവ് കാര്യം നിങ്ങൾ പറയാനുണ്ടാവും നെഗറ്റീവ് വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന കുറേ കുറേ ആളുകളില്ല കേരളത്തിലെ വാർത്താ ശൃംഖലയിലുള്ളത് എല്ലാവരും ഞാൻ പറയുന്നില്ല കുറേ അതുകൊണ്ട് മന്ത്രി പോയത് ആ ഉദ്ദേശം വെച്ചല്ല മന്ത്രി പോയ ഉദ്ദേശത്തിന്റെ ഒപ്പം ഇതും കൂടി ചേർത്തു കാണണം എന്ന് പറയുകയും ചെയ്തു മുൻകൂട്ടി തന്നെ പറഞ്ഞു പതിനേഴാം തീയതി തന്നെ പറഞ്ഞു കൊടുത്തു പത്ത് എന്നിട്ട് അദ്ദേഹം കാണാൻ തയ്യാറായിട്ടില്ല കാണാൻ തയ്യാറാവാതെ കേന്ദ്രമന്ത്രിയെ സംബന്ധിച്ച് യാതൊരു വിമർശനവും ഇല്ല ഞാൻ വെറുതെ പറഞ്ഞിട്ട് എൻ്റെ വാചകങ്ങൾ പറയാവണ്ട അതിനെപ്പറ്റി നിങ്ങൾക്ക് വിമർശനമില്ല കാണാൻ കൂട്ടാക്കാത്ത മന്ത്രിയെ സംബന്ധിച്ച് വിമർശിക്കുന്നില്ല കാണാൻ പോകേണ്ടി അങ്ങോട്ട് പോയ മന്ത്രിയോട് ഏ നിങ്ങൾ കാണാൻ പോയില്ല അവിടെ ശ്രദ്ധിച്ചില്ല ആത്മാർത്ഥയില്ല അങ്ങനെയാണ് ഇങ്ങനെയാണ് നിങ്ങളുടെ വാർത്തകൾ ചെയ്തുകൊണ്ടിരിക്കുക നിങ്ങളെല്ലാം നില നിലവാരം വളരെ വളരെ കുറഞ്ഞു പോകുന്നു നിങ്ങളെ കണ്ടോളണം ഇങ്ങനെയുള്ള വാർത്ത വാർത്തയും കൊടുത്തിട്ട് ആ ഇനി ഉള്ള വാർത്ത അല്ല അത് അവിടെ തന്നെ സ്വാഭാവികമായിട്ടും ക്യൂബ സംഘത്തിൻ്റെ ഭാഗമായിട്ടാണ് പോയതാണ് ആ പറഞ്ഞില്ലെങ്കിൽ ചോദിച്ചോളാം എന്തോ പറയാൻ അതിന് വേണ്ടിയിട്ടാണ് പോയത് ശരി അതേ കാണാൻ ശ്രമിക്കുന്നു ഡൽഹിക്ക് പോകൊണ്ട് കാണാൻ ശ്രമിക്കുന്നുണ്ട് പറഞ്ഞാൽ എന്താ കുഴപ്പമൊന്നും അവിടെ അവിടെ പോ അവിടെ ക്യൂബൻ ഡെലിഗേഷനുമായി ബന്ധപ്പെട്ടിട്ട് ചർച്ചയ്ക്കാണ് പോയിട്ടുള്ളത് എന്നുള്ള ഉറപ്പാണ് അതാ കാര്യം അത് പോയപ്പോൾ അത് പോയപ്പോൾ ഇന്ന് കൂടി കാണുമെന്ന് പറഞ്ഞു ഇനി അതിൻ്റെ വേദന വാർത്താത്തിൽ ഞാനില്ല വരെയാവശ്യമില്ല അത് ചർച്ച കാമ്പില്ലാതെ ചർച്ച നടത്തി പഠിച്ചു പോയാലും അവൻ വെള്ളം ഒരു കാമ്പും പേടവങ്ങൾക്ക് ഒരു വസ്തുതയും വേണ്ട നിങ്ങൾക്ക് വസ്തുതാപരമായിട്ട് ഒരു കാര്യവും നിങ്ങൾ നോക്കലുമില്ല എന്നിട്ട് എന്തെങ്കിലും ഇങ്ങനെ തോന്നിയ പോലെ പറഞ്ഞുകൊണ്ടിരിക്കുക വസ്തുതാപരമായിട്ടാണ് ഞാൻ മന്ത്രി സംസാരിച്ചത് പോത കൂട്ടത്തിൽ ആ കാര്യം സംസാരിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത് ക്യൂബൻ പറയേണ്ട കാര്യമൊന്നുമില്ല നിങ്ങളോട് പറയേണ്ട കാര്യം എന്താ ഉള്ളതെന്ന് ക്യൂബൻ ക്യൂബൻ ഡെലിഗേഷനുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് പറയേണ്ട കാര്യം എന്താ ഉള്ളതെന്ന് ഈ ഈ കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞാണ് അല്ലാണ്ട് പോകാണോ ആരെങ്കിലും ചോദിക്കാണ്ട് ആരെങ്കിലും പറയോ ഞാൻ വിട്ടു ആ ഭാഗം വിട്ടു അത് മതിയാക്കി തോന്നിയ ദിവസം ചോദ്യം ചോദിച്ചാൽ തോന്നിയ ആസൂത്രം പറഞ്ഞിട്ടും ഞാൻ ഞാനില്ല തോന്നിയ ദിവസം ചോദ്യം ചോദിക്കുക എന്നിട്ട് തോന്നിയ ആസൂത്രം പറയാം ഇല്ല നിങ്ങൾ തന്നെ വേണമെന്ന് എന്ത് എന്ത് ഉത്തരം വേണമെന്ന് ചോദിക്കും